വൈകുണ്ഠത്തിലെ ദ്വാരപാലകരാകുന്ന ജയവിജയന്മാർ അവരൊരിക്കൽ ബ്രഹ്മപുത്രന്മാരാകുന്ന സനത്കുമാരന്മാരെ അവർ വൈകുണ്ഠം സന്ദർശിക്കുന്ന വേളയിൽ പരിഹസിക്കുന്നു. തുടർന്ന് ആ ബാലകരൂപത്തിലുള്ള സന്യാസിമാർ ജയവിജയന്മാരെ ശപിക്കുന്നു. 3 ജന്മം അസുരരായി പിറക്കുമെന്നും വിഷ്ണുവിന്റെ അവതാരങ്ങളാൽ മരണപ്പെട്ട് മോക്ഷം പ്രാപ്തമാകുമെന്നും പറയുന്നു. അതുപ്രകാരം ആദ്യം ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി അവർ പിറക്കുന്നു. പിന്നീട് രാവണനും കുംഭകർണനുമായി ത്രേതായുഗത്തിലവർ പിറക്കുന്നു. പിന്നീട് ദ്വാപരയുഗത്തിൽ ശിശുപാലനും ദന്തവക്രനുമായി അവർ പിറവികൊണ്ട് മോക്ഷം പ്രാപ്തമാകുന്നു. ആദ്യം തന്നെ ഹിരണ്യാക്ഷനെ വരാഹരൂപം പൂണ്ടുകൊണ്ട് ഭഗവാൻ വധിച്ചതിന് ശേഷം അവന്റെ സഹോദരൻ, അതായത് ഹിരണ്യാക്ഷന്റെ സഹോദരനാകുന്ന ഹിരണ്യകശിപു വിഷ്ണുവിൽ അത്യധികം വൈരാഗ്യമുള്ളവനായി മാറുന്നു. തുടർന്ന് വിഷ്ണു ഭക്തനാകുന്ന തന്റെ പുത്രനാകുന്ന പ്രഹ്ലാദനെ കൊല്ലുവാൻ തുനിഞ്ഞു. ബ്രഹ്മദേവന്റെ വരം നിഷ്പ്രഭമാക്കിക്കൊണ്ട് നാരായണൻ തന്റെ നാലാമത്തെ അവതാരമാകുന്ന നരസിംഹരൂപം കൈക്കൊള്ളുന്നു. ഹിരണ്യകശിപുവിനെ വധിച്ച് ശാന്തനായ നാരായണൻ ഉഗ്രകോപിയായി സ്ഥിതി ചെയ്യുക ഉണ്ടായി. സ്ഥിതിയുടെ പാലകൻ സംഹാരമാടുവാൻ തുടങ്ങി. ഇത് കണ്ട് ദേവകൾ മഹാദേവനിൽ അഭയം പ്രാപിച്ചു. നരസിംഹരൂപത്തിന്റെ കോപമടക്കാൻ പ്രപഞ്ചകാരകനായ സ്വയംഭുവായ മഹാദേവൻ സ്വയം പക്ഷി സിംഹ സങ്കരരൂപമായ ശരഭൻ എന്ന മൂർത്തിയായി അവതരിച്ചു. അത്യുഗ്ര കോപത്തോടുകൂടി ചുട്ടുപഴുത്തു നിൽക്കുന്ന നരസിംഹത്തിനു മുൻപാകെ എത്തുന്നു. അങ്ങനെ ആ രണ്ടു മഹാശക്തികൾ തമ്മിൽ പോരാടുവാൻ തുടങ്ങി. അപ്പോഴേക്കും നരസിംഹത്തിന്റെ കഴുത്തിൽ നിന്നും രണ്ട് തലയുള്ള കഴുകൻ പക്ഷി പിറക്കുന്നു. അതാകുന്നു ഗന്ധഭേരുണ്ട. ആ രണ്ട് തലയുള്ള കഴുകൻ തന്റെ നഖങ്ങളിലും കൊക്കുകളിലും രണ്ട് ആനകളെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ അതിശക്തമായ ശക്തികളെ വെളിപ്പെടുത്തുന്നവ ആകുന്നു. എന്നാൽ ഈ രൂപത്തെ മഹാദേവന്റെ ശരഭമൂർത്തി കീഴ്പ്പെടുത്തുകയും വിഷ്ണു ഭഗവാൻ തന്റെ ശാന്ത സ്വരൂപത്തിലേക്ക് തിരികെ മടങ്ങുകയും ഉണ്ടായി. എന്നാൽ മഹാദേവന്റെ ശരഭമൂർത്തി അപ്പോഴും ശാന്തനായിരുന്നില്ല. ഭഗവാനെ ശാന്തനാക്കുവാൻ ആദിപരാശക്തിയാകുന്ന ലോകമാതാവ് പ്രത്യംഗരി എന്ന ഉഗ്രരൂപം പ്രാപിക്കുകയും അതിലൂടെ ശരഭമൂർത്തിയെ ശാന്തനാക്കുകയും ചെയ്തു.